കുറേ വന്യമൃഗങ്ങളൊക്കെ വരാറുണ്ട്. പന്നി, ആന, കരടി പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ വരും.
ഇവിടെ
ആ ആനയൊക്കെ വന്ന് ഇവിടെ മറിച്ചിട്ടത് കൊണ്ടാണ് അങ്ങനെ.
ഇത് ആന മറിച്ചിട്ടാണോ?
പിന്നെ ആ ആന മറിച്ചിട്ടതാണ്.
വീടാണ് ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം. പിന്നെ ബാത്റൂമില്ല. ബാത്റൂം സൗകര്യം തീരെ ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ജാതിയില്ല. ഞാൻ അങ്ങനെ നിങ്ങൾക്കൊരു ഈ സർട്ടിഫിക്കറ്റ് തരികയല്ലേ വേണം.
ആ, ഇപ്പോൾ അമ്മ ഇവിടെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ വർഷമായിട്ടുണ്ടാവും.
ഞാൻ വന്നിട്ട് ഞാൻ പതിനേഴ് വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് വന്നതാണ്.
പതിനേഴാമത്തെ വയസ്സിൽ ഇവിടെ വന്ന് ഇവിടെ വന്നാണ്.
വന്നത് ഇതേ കോലം,
അപ്പോഴും ഈ സ്ഥലം ഇങ്ങനെ തന്നെയാണോ? ഒരു മാറ്റവും വന്നിട്ടില്ല.
ഒരു മാറ്റവും ഇന്നേ വരയ്ക്കും വന്നില്ല. മെമ്പർമാരുണ്ട്, ആ എത്ര മെമ്പർമാർ മാറി. പിന്നെ പഞ്ചായത്ത് മെമ്പർ വന്ന് നോക്കും, ചാനലെടുത്തിട്ട് പോയി, ഇന്നാൾ കൂടി വന്നു. ആര് വന്നിട്ടും ഞാൻ എൻ്റെ വന്ന് ആറ് മക്കളെ പ്രസവിച്ചു. എൻ്റെ ഭർത്താവ് പോയിട്ട് പത്ത് പതിനെട്ട് പത്ത് ഇരുപത് കൊല്ലമായി.
അമ്മക്ക് ഇപ്പോൾ ഇവിടെ ആരാ ഉള്ളു കൂടെ താമസിക്കാൻ?
ഇപ്പം ആര് ഒരു മകൻ ഒറ്റയ്ക്ക് വരും.
ഒറ്റയ്ക്കാണ്. നമുക്ക് വേണം തോന്നുന്ന ഒരു വീട്, നല്ലൊരു വീടും ബാത്റൂമും അതൊക്കെയല്ലേ വേണം.
എനിക്ക് അത് മതി. എനിക്ക് വേറെ എനിക്ക് ഒന്നും വേണ്ട. എൻ്റെ മക്കളൊരു വീട് കെട്ടി തന്നാൽ മതി. ഞാൻ ചാകുമ്പോഴേക്ക് അത്രയും ഈ കോലത്തിലാണ് കിടക്കുന്നത്.
കരയണ്ട മക്കൾ, കരയണ്ട.
ആളുടെ പത്ത് പൈസ വേണം കേൾക്കാൻ പോലും ഇന്നേ വരയ്ക്കും ഞാൻ പട്ടിണി കിടന്നാലും
നമുക്കിപ്പോൾ വീടും വീടാണ് വേണ്ടത്, അടച്ചുറപ്പുള്ളൊരു വീട്.
എനിക്ക് വീട് വേണമെങ്കിൽ അത് മാത്രം മതി. നിങ്ങൾ എൻ്റെ മക്കൾ അത് എനിക്കൊന്ന് സഹായിച്ചു.
കാരണം ഇവിടെ കുറേ മൃഗങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമാണ് തോന്നിയതാണ് സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു വീട്.
വീടാണ് ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം. പിന്നെ ബാത്റൂമില്ല. ബാത്റൂം സൗകര്യം തീരെ ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അപ്പോൾ ബാത്റൂമിൽ നിങ്ങൾ എന്ത് ചെയ്യും പുറത്ത്?
ആ പുറത്ത് പിന്നെ ഒരു കമ്മിറ്റിക്കാരുടെ ഞങ്ങൾക്ക് സായിജു പറഞ്ഞ ഒരാൾ ബാത്റൂം കെട്ടുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി പൊതുവെ ഒരു ബാത്റൂം കെട്ടുന്നുണ്ട്.
അതായത് ഈ നാട്ടിന് വേണ്ടി മൊത്തമായിട്ട് ഒരു ബാത്റൂം.
ആ ഈ രണ്ട് കോളനിക്ക് വേണ്ടി, പുത്തമ്പാടം പറത്തോട് കോളനിക്ക് വേണ്ടി ഒരു ബാത്റൂം കെട്ടിത്തന്നിട്ടുണ്ട്. അതിലങ്ങനെ ആരും യൂസ് ചെയ്യാറൊന്നുമില്ല, ആരും പോകണമൊന്നുമില്ല.
അപ്പോൾ എന്താ ഇതിൽ പോവാത്തത്? സൗകര്യം ഇല്ലാണ്ടാണോ?
സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ ആരും അങ്ങനെ പോകാറില്ല. അത് ഹാളിൽ കമ്മിറ്റി ഹാളിൽ കെട്ടി തന്നാണെങ്കിൽ പോകും. അവൻ്റെ വീടിൻ്റെ അവിടെ ആയപ്പോൾ ആരും പോകുന്നില്ല.
വേറെ നിങ്ങൾക്ക് അത്യാവശ്യം തോന്നണത് എന്താ?
ഞങ്ങൾക്ക് ഇനി അത്യാവശ്യമായിട്ട് വീടാണ് വേണ്ടത്. കാരണം ഞങ്ങൾക്ക് അടച്ചുറപ്പായൊരു വീടില്ല. വന്യമൃഗങ്ങളും പുലികളൊക്കെ വന്നു വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്കാണെങ്കിൽ പത്ത് പതിനെട്ട് വയസ്സായി, നല്ലൊരു പ്രായപൂർത്തിയായി. നിങ്ങൾക്ക് സുരക്ഷിതമായിരിക്കാൻ വേണ്ടി നല്ലൊരു വീടും ബാത്റൂമും ഇതൊക്കെയാണ് വേണ്ടത്.
പിന്നെ വഴിയില്ല ഞങ്ങൾക്ക്. എന്തെങ്കിലും ഒരു അത്യാവശ്യ കേസ് വന്നാലും പോയി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ദൂരെ പോയി സ്ഥലത്ത് പോയി പഠിച്ചിട്ട് വരാനോ ഒരു ജോലിക്ക് പോയിട്ട് വരാനോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വഴിയും കാര്യങ്ങളൊന്നും.
വണ്ടി വരാനുള്ള വഴിയൊന്നും
ഇല്ല. പിന്നെ ആനയോ പന്നിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് അതാണ് ഞങ്ങൾ പൊതുവേ എവിടേക്കും പോവാത്തത്. പ്ലസ് ടു വരെ എങ്ങനെ പഠിക്കണമെന്ന് ഞങ്ങൾക്കേ അറിയില്ല. നടന്നു പോയിട്ടും ആനേൻ്റെ ഇടയിലൊക്കെയാണ് പാടുന്നത്. പുലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഞങ്ങൾ പഠിക്കാൻ പോയിട്ട് വന്നു.
ട്യൂഷൻ ക്ലാസ്സിനെ പറ്റി ഇപ്പം എന്താ അഭിപ്രായം? പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ട്യൂഷൻ ആ ട്യൂഷൻ ക്ലാസ് തുടങ്ങിയപ്പോൾ എല്ലാവർക്കും മെച്ചമുണ്ട്. സ്കൂളിൽ പോകുമ്പോഴൊന്നും അധികം വായിക്കാനോ പഠിക്കാനോ ഒന്നും അറിയില്ല. ട്യൂഷൻ അറിയില്ല.
ആർക്കും അറിയില്ല.
കാരണം സ്കൂളിൽ പോകണത് ഒന്നരാടം പോകണം. ഞങ്ങൾക്ക് ഇവിടുന്ന് അത്ര ദൂരം നടന്നു പോകണ്ടേ പറഞ്ഞിട്ട് മടിയാണ്.
നല്ല ദൂരമുണ്ടോ
ആ നല്ല ദൂരമാണ്, അഞ്ച് കിലോമീറ്റർ പോകണം.
നടന്നിട്ട് തന്നെ? വണ്ടി
ഇല്ല, അമ്പലമുക്ക് പറഞ്ഞ സ്ഥലത്ത് പോകണം ബസ്സിന് പോകണമെങ്കിൽ. ഞങ്ങൾ പോകുമ്പോഴേക്കും ബസ്സും പോയി.
നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് തോന്നിയത് എന്താണ്?
അത്യാവശ്യം തോന്നുന്നത് തന്നെയാണ്.
ഒരു വീട്, നല്ല വീട്,
ഒരു നല്ലൊരു വീട്, അത്രയാണ്. നല്ലൊരു വീട്, അത്രയും മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ബാത്റൂമൊക്കെ എങ്ങനെയാണ് കാര്യം?
ബാത്റൂം കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ബാത്റൂം അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയി.
ഒരു ബാത്റൂമുള്ളൂ.
ആ, അത് അതൊന്നു തന്നെയാണ്.
അതായത് ഈ സ്ഥലത്തിന് എല്ലാം കൂടി ഒരു ബാത്റൂമുള്ളൂ, അല്ലാണ്ട് ഓരോ വീടിനും സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയില്ല.
ഒരു ബാത്റൂം തന്നെയാണ്. ഇല്ല, സപ്ലൈ ആയിട്ട് അങ്ങനെ.
ഈ ഇവിടെ വന്നിട്ട് വിഷ്ണുവേട്ടനാണ് ഇതെല്ലാം ചെയ്തു തന്നത്.
അതെ, വിഷ്ണുവേട്ടൻ ചെയ്തു.
ആ കുട്ടികൾക്കാണെങ്കിലും എല്ലാം ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞത് വീട്, ബാത്റൂം ഒക്കെയാണ്.
അതെ.
ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഒരുപാട് വരാറുണ്ട് ഉണ്ടോ?
ആ,
എന്താണ് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പേടിയാണോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. ആന തന്നെയാണ്. ആന ചുറ്റും
എപ്പോഴും ഇങ്ങനെ വരാറുണ്ടോ ഇടയ്ക്കിടയ്ക്ക്?
അത് എപ്പോഴും പറഞ്ഞാൽ അങ്ങനെയില്ല, എന്നാലും വരാറുണ്ട് വരാറുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്
ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊന്നും.
ചേച്ചീൻ്റെ
റോഡ് നിങ്ങൾ വരുമ്പോഴേ റോഡ് ശ്രദ്ധിച്ചത് തന്നെയല്ലേ?
ആ
റോഡ് റോഡൊന്നും ആദ്യം ഞങ്ങൾ ഞാൻ നാല് വർഷത്തിന് മുന്നായിട്ട് വരുമ്പോഴൊന്നും റോഡൊന്നും ഉണ്ടായിട്ടില്ല. വെറും
അവസ്ഥ. ഇത് അത്യാവശ്യമായിട്ട് വേണ്ടത് അടച്ചുറപ്പുള്ളൊരു വീട്, ബാത്റൂം, പേടിക്കാണ്ടിരിക്കണം എല്ലാവരും.
അത് അത് മാത്രമേ ഉള്ളൂ.
ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് വിഷ്ണുവേട്ടനാണെങ്കിലും പത്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ
ഇവർ ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് എന്ത് മാറ്റം തോന്നിയത്?
നല്ലതന്നെ നമ്മൾ നമുക്ക് ചെയ്തിട്ടുള്ളൂ. ഇനി ചെയ്യാൻ പോണത് അങ്ങനെ തന്നെ കാര്യങ്ങൾ.
ഇവർ നല്ലത് നല്ല കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ.
ആ ആ
അമ്മയ്ക്ക് എന്താണ് വേണ്ടത്? ഇപ്പോൾ എന്ത് മാറ്റം കൊണ്ടുവരണമെന്നാണ് അമ്മേൻ്റെ ഒരു ആഗ്രഹം.
നമുക്കിതായിരിക്കുന്ന വീടും കുടിയും കണ്ടില്ലേ? നമ്മുടെ ഇത്ര വർഷമായിട്ടും നമുക്കിവിടെ ഒന്നും കെട്ടിയിട്ടൊന്നുമില്ല. ഇതാണ് നായിനെ പിടിച്ചിട്ട് പോണതും ആട്ടിക്കുട്ടികളെ പിടിച്ചിട്ട് പോണതൊക്കെ നരിയും പുലിയും പറഞ്ഞിട്ട് നമ്മൾ കിടക്കണത്.
പുലി പുലിയൊക്കെ വരാറുണ്ട്.
ഓ വരും, പുലിയും ആനയൊക്കെ ഉണ്ട്. ആനയൊക്കെ വന്നിട്ട് തന്നെ ഈ മതിലൊക്കെ തള്ളിയിട്ട് അപ്പുറത്ത് ഇതൊക്കെ ചെയ്തിട്ട് പോയത്. അല്ല, ഇതൊക്കെ തന്നെ മേലെ ഇവിടെ നമ്മ ഇരിക്കുന്ന വീടും കുടിയും നമുക്ക് നല്ലത് ചെയ്യാനാണ് ആ കുട്ടി നമുക്ക് വരുന്നത്. നമ്മുടെ അവിടെ എന്താണ്, എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ നടക്കും. ഏറ്റവും നമുക്ക് ഇരിക്കാൻ ഒരു ചാള കിട്ടിയാൽ മതി, അതേ ഉള്ളൂ.
വീടാണ് വേണ്ടത്, സുരക്ഷിതമായിരിക്കുക.
ആ ആ പിന്നെന്ത്?
അപ്പോൾ ആനയും പുലിയൊക്കെ വരുന്ന പറയുമ്പോൾ വീട് തന്നെ വേണം, ബാത്റൂം ആണെങ്കിലും വേണം.
ആ അതുകൊണ്ട് ആ അതുകൊണ്ട് ആ നമുക്ക് അതൊക്കെ തന്നെ വേണ്ടിയുള്ളൂ മേനെ. അല്ലാണ്ടിപ്പോൾ നമ്മൾ അത് വേണം ഇത് വേണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത്ര കാലമായിട്ടും നമ്മുടെ അവിടെ ഒന്നും
അമ്മ ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ?
വർഷങ്ങളൊക്കെ ആയി.
കുറേ വർഷമായി.
എനിക്കിത് അറുപത് വയസ്സായി. ഏ ആ ആ ഇല്ല, നമ്മളുടെ അച്ഛനും അമ്മയും ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനും അവരൊക്കെ ഇരിക്കുന്ന കാലത്ത് കാലം തുടങ്ങിയിട്ട് ഇങ്ങനെ തന്നെ.
അറുപത് വയസ്സായിട്ട് ഇവിടെ തന്നെയാണ്. ഒരു അതിനും ശേഷം ഇവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല.
ഇതെങ്കിലും ഇപ്പോൾ സൗകര്യം വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതുപോലെയാണ് കട്ട വെച്ചിട്ടാണ് ഇരുന്നത്. ഇതെങ്കിലും മണ്ണ് വാരി കെട്ടി വെച്ചിട്ടുണ്ട്. അതും കൂടി ചെയ്തിട്ടില്ല. അങ്ങനെയാണ് നമ്മുടെ ഇരിപ്പ്.
അപ്പം അമ്മയ്ക്ക് ഏറ്റവും വേണ്ടത് ഒരു ഇരിക്കാൻ വീട്.
ആ ആ അതന്നെ വേണ്ടിയുള്ളൂ നമുക്ക്. നായും നരിയും ആനയും പോനിയൊക്കെ വന്ന് ഈ വേലിൻ്റെ അവിടെ വന്നിട്ട് ആന വന്നിട്ട് നിന്നിട്ട് ഞങ്ങൾ ഇപ്പുറത്തെ വീട്ടുകാർ മൊത്തം ഇവിടെയാണ് എൻ്റെ വീട്ടിൽ. ആന ഒരു വരി ആ ഒരു വരി തെങ്ങ് തള്ളിയിട്ട് പോകുമ്പോഴേക്കും സമയം പത്ത് പതിനൊന്ന് മണിയായി രാത്രി.
ഇവിടെ വന്നിട്ടുണ്ടോ രാത്രി? ഇവിടെ വന്നതിന് ശേഷമാണ് കുറച്ച് മാറ്റം വന്നത്.
ആ ആ അവ വന്നത്. അല്ലാണ്ട് ഒരു മാറ്റവും ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല.
അല്ലാണ്ട്
എല്ലാവരും പോകും, അത് ചെയ്യാൻ പോവും, നിങ്ങൾക്ക് വീട് തരാം, കെട്ടിത്തരാം, അത് ചെയ്യാം ഇത് ചെയ്യാൻ പറഞ്ഞിട്ട് ഇത്ര കാലം ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ആ ഓ വരും, ആ അതൊക്കെ വരും.
രാഷ്ട്രീയക്കാരാണെങ്കിലും മുന്നേ കുറേ പേര് വരുന്നുണ്ട്, പഞ്ചായത്താണെങ്കിലും വരും.
എല്ലാവരും വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് അത് ചെയ്ത് തരാം ഇത് ചെയ്ത് തരാം പറഞ്ഞ് നമുക്ക് വോട്ടിന് മാത്രം പോകണം. വോട്ട് അവിടെ എത്തണം, അതിന് തന്നെ അവർ വരുള്ളൂ വരുള്ളൂ.
ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ മാത്രം വരുള്ളൂ.
പിന്നെ വരില്ല ഇടയിൽ. പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മെമ്പർ വിളിച്ച് പറയും. എന്തെങ്കിലും മീറ്റിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊല്ലംകൊടിക്ക് വരും പറയും, അതിന് പോകണം പോകണം, ഇങ്ങനെ തന്നെ വരും കാര്യങ്ങൾ. ആ ഇതാ പുത്തമ്പാടത്ത് വന്നൊരു വീട് കെട്ടി അവിടെ കൊടുത്തു മകൻ വന്നതും അത് ചെയ്തില്ലേ? അത് ചെയ്ത് ആ ചെയ്തത്.
ഈ ട്രസ്റ്റ് തന്നെ വീട് ചെയ്ത് കൊടുത്തു. നമുക്ക് ഈ നാട്ടിൽ ഇപ്പോൾ ഈ നിങ്ങളുടെ ഈ ഏരിയയിൽ എന്ത് മാറ്റം കൊണ്ടുവരണമെന്നാണ് അമ്മയുടെ ഒരു ആഗ്രഹം?
ആ ഞങ്ങൾക്ക് ഒരു ഇരിക്കാൻ ഒരു വീട് കിട്ടിയാൽ ആ അതന്നെ ഉള്ളൂ.
എല്ലാവർക്കും സുരക്ഷിതമായിരിക്കാൻ പറ്റുന്ന ഒരു വീട് അതെന്തായാലും ഉണ്ടാവും.
ആ ഓ അതന്നെ ഉള്ളു മോനെ.
കാരണം ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു തരും.
അല്ലാണ്ട് അതിൽ മീതെ ഞങ്ങൾക്കിപ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊന്നും ആശയില്ല. ഇരിക്കാനൊരു വീട് മാത്രം ഞങ്ങൾക്ക് കിട്ടിയാൽ മതി ദൈവം.
അപ്പോൾ ഇപ്പോൾ ഈ മതിലൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് മാങ്ങ കൃഷിയുണ്ട്, ഞാൻ വരുമ്പോൾ കണ്ടു. അപ്പോൾ ഇതെന്താണ് കാരണം സ്കൂളും കൂടിയാണ്. അപ്പോൾ ഈ ക്ലാസ് മുറിൻ്റെ ഇപ്പുറത്ത് തന്നെ ഇങ്ങനെ എന്താണ് മതിൽ പൊളിച്ചിട്ടിരിക്കുന്നത്? നേരാക്കാനോ അല്ലാണ്ട് ഇതിനൊന്നും സാധിച്ചിട്ടില്ല. എന്താണിത് സംഭവിച്ചത്? എന്താണ്
ഇവിടെ കുറേ വന്യമൃഗങ്ങളൊക്കെ വരാറുണ്ട്. പന്നി, ആന, കരടി പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ വരും.
ഇവിടെ?
ആ ആനയൊക്കെ വന്ന് ഇവിടെ മറിച്ചിട്ടത് കൊണ്ടാണ് അങ്ങനെ.
ആ
പിന്നെ ആ ആന മറിച്ചിട്ടതാണ്.
ഇത് ആന മറിച്ചിട്ടാണോ?
പിന്നെ ഇവിടെ മരുന്നൊക്കെ അടിക്കുന്നുണ്ട്. ഇവിടുത്തെ വലിയ മുതലാളിമാരുടെയൊക്കെ തോട്ടങ്ങളാണിത്. അപ്പോൾ ഇവിടെ മരുന്നൊക്കെ അടിക്കുന്നത് കൊണ്ട് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പല പല അസുഖങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കടക്കം ഒരു അസുഖമായിട്ട് ഇപ്പോൾ ആശുപത്രിയിൽ പോയി ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിരിക്കുന്നു.
മരുന്നടിക്കണോ അസുഖം വരും.
മരുന്നടിക്കുന്നതുകൊണ്ട് ഭയങ്കര സ്മെല്ല് കൂടുതലല്ലേ ഇപ്പോൾ മരുന്നിൻ്റെ സ്മെല്ലുള്ള മരുന്നാണ് അടിക്കുന്നത്.
ഇതിന് ചുറ്റും അപ്പോൾ മാവ് കൃഷി ആണ്.
ആ ഇതിൻ്റെ ഈ വളപ്പ് മൊത്തം മാവും കൃഷിയാണ്. പിന്നെ ഇത് എവിടെ നിന്ന് ഇങ്ങനെ തെങ്ങിൻ്റെ ഉള്ളു.
ഇവിടെ എന്തൊക്കെ വന്യമൃഗങ്ങൾ വരും? അപ്പോൾ ഇപ്പോൾ തന്നെ ആന വരുന്നുണ്ട് പറയുമ്പോൾ വേറെ എന്തൊക്കെ വരും?
ഇവിടെ ആന, കരടി, പന്നി എല്ലാം വരും.
അപ്പോൾ ഇവിടെ വീട്ടുകാർക്ക് നേരെ ഉറക്കമൊന്നും ഉണ്ടാവില്ല.
വീട്ടിൽ പറഞ്ഞ ആ പുലിയൊക്കെ ദേ ഇടയ്ക്ക് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട്
ആ പട്ടിനെയൊക്കെ പിടിച്ചിട്ട് പോയി പുലിയൊക്കെ വന്നിട്ട്. പിന്നെ അതുകൊണ്ട് ഇത്തിരി ഇരിക്കാൻ ഇവിടെ താമസിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെ. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങളൊക്കെ അതേ ശീലമായതുകൊണ്ട് അങ്ങനെ പോണു.
പേടിയാണ്, കുഴപ്പമില്ല.
പുറത്തുനിന്നൊക്കെ ആളുകൾ ആളുകൾ വന്നു വെച്ചാൽ അവർക്കൊക്കെ നമ്മൾ ഇങ്ങനെ ആനയും പന്നിയും കരടിയൊക്കെ വരുന്നു പറഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര പേടി.
പേടിയാണ്.
മച്ചാമാരെ, നിങ്ങൾ ഈ കണ്ട ഗ്രാമം കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന ഗ്രാമമാണ്. എല്ലാവരും കൊല്ലങ്കോടിൻ്റെ ഗ്രാമഭംഗിയും പച്ചപ്പും മാത്രം കാണാൻ വരുമ്പോൾ ഇവരുടെ ഈ അവസ്ഥയൊന്നും ആരും കാണാറില്ല. വർഷങ്ങളോളം വന്യമൃഗങ്ങളുടെയും മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അറുപത് വർഷത്തോളം ദാരിദ്ര്യം മാത്രം അനുഭവിക്കുന്ന ഒരു ഗ്രാമമാണ് കേട്ടത്. അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് സുരക്ഷിതത്തോടെ ഇരിക്കാൻ പറ്റിയ ഒരു നല്ല വീടും പിന്നെ അവർക്ക് തൊഴിലും. തൊഴിലും അവർക്കില്ല, അതുപോലെ നല്ലൊരു വീടില്ല, ബാത്റൂം സൗകര്യമൊന്നുമില്ല. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് അവരുടെ ബാത്റൂം കേട്ടോ. നമ്മൾക്കാണെങ്കിൽ സൗകര്യത്തോടെ ഒരു ബാത്റൂം ഉണ്ട്, നല്ലൊരു വീടുണ്ട്. അവർക്ക് നടക്കാനുള്ള വഴി പോലും ഇല്ല. ഇതാണ് അവരുടെ നടക്കുന്ന വഴി. അവരുടെ ചില രേഖകളുടെ അഭാവം മൂലം അവർക്ക് സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യം കിട്ടാറില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് എട്ട് വർഷമായിട്ട് പത്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഈ ട്രസ്റ്റ് മണപ്പുറം ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഈ ട്രസ്റ്റും കൂടിയിട്ട് ഒരു വീട് വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ U S T global and I T I T കമ്പനിയും കൂടി ചേർന്നിട്ട് അവിടുത്തെ കുട്ടികൾക്ക് ഒരു ട്യൂഷൻ ക്ലാസ് എല്ലാ ആഴ്ചയിലും നടത്തി വരുന്നുണ്ട് കേട്ടോ. ഈ ട്യൂഷൻ ക്ലാസ് വന്നതിനെ തുടർന്ന് അവിടുത്തെ കുട്ടികൾക്കൊക്കെ നല്ല മാറ്റമാണ് ഉണ്ടായത്. നിങ്ങൾ ഇതുപോലുള്ള സഹായം ചെയ്യണമെന്ന് കരുതി മുമ്പോട്ട് വരികയാണെങ്കിൽ ചെറുതോ വലുതോ തുക എന്തെങ്കിലും ചെയ്ത് സഹായിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഗ്രാമത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും നല്ലൊരു സുരക്ഷിതത്തോടെ ഇരിക്കാൻ പറ്റിയൊരു വീട് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചില I T കമ്പനികളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സി എസ് ആർ ഫണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫണ്ടുകളോ ഉപയോഗിച്ച് ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ യു എസിലുള്ള ചില മലയാളികളുടെ കൂട്ടായ്മയായ ക്ലാപ്പ്, കൈരളി ഓഫ് ബാൾട്ടിമോർ, കിലാഡീസ് എന്നീ സംഘടനകൾ ഇവർക്ക് വേണ്ട മെഡിക്കൽ ക്യാമ്പുകളും ഭക്ഷണ കിറ്റുകളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള സംഘടനകൾ പത്മ ചാരിറ്റബിൾ ട്രസ്റ്റിനുമായിട്ട് കൈകോർത്ത് നിന്നാൽ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരാവുന്നതേ ഉള്ളൂ. ഇനിയും നമ്മൾ ഇവരെ സഹായിച്ചില്ലെങ്കിൽ ഇനി എത്ര കാലം ഇവർ ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഉള്ള ചോദ്യചിഹ്നം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ് കേട്ടോ.